നമസ്കാരം, Malayalivartha Special കയറി പോന്നോളി. വിജയനാണോ അതോ ദാസനാണോ? ഇല്ലിരിക്കണം മനുഷ്യൻ പുതിയ വിജയനാണ്, പുതിയ വിജയനാണ്. എൽ ഡി എഫ് യോഗത്തിന് വന്നത് വിജയനോ അതോ ദാസനോ? ചോദ്യം ചോദ്യമാണ്, പ്രധാനപ്പെട്ട ചോദ്യമാണ്. പഴയ വിജയനായിരുന്നേൽ കാണായിരുന്നു. ഊരിപ്പിടിച്ച വാള്, ബ്രണ്ണൻ കോളേജിലെ കൊല മാസ്, വടി വാള്, കൊലമാസല്ല വാഴക്കൊല, തേങ്ങാക്കൊല, പൊക്കോണം. ഈ മനുഷ്യൻ എന്തോന്നടാ ഇത്? എം ആർ അജിത് കുമാറിന്റെ ബോഡി ഗാർഡോ? അല്ല, നമുക്ക് അറിയാൻ മേലായിട്ട് ചോദിക്കുകയാണിത്. എ ഡി ജി പിയെ ഇപ്പോൾ പുറത്താക്കണമെന്ന് മുണ്ടും മടക്കി കുത്തി വന്ന സി പി ഐ വരെ കാരണഭൂതന്റെ വരവ് കണ്ട് ഷോക്ക്ഡ്. ഉം അല്ല, നിങ്ങൾ കണ്ടു നോക്കത്.
ഉശിരുള്ള പന്നികളുണ്ടെങ്കിൽ തടുക്കടാ.
ഇതാണ് നമ്മ പറഞ്ഞ നടൻ, ഇതാണ് നടൻ. മനസ്സിലായില്ലേ? അയ്യോ, എൽ ഡി എഫ് യോഗത്തിൽ നടന്ന കോമഡികൾ ആരും അറിഞ്ഞില്ലേ? എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഡബിളാ വിജയൻ, ഡബിളാ, ഡബിൾ റോള് കളിച്ച് വിജയൻ സാറിന്റെ പരിപ്പിളകി ഇന്നലെ. അൻവറിനെ സുഖിപ്പിക്കണം, എ ഡി ജി പി മോനെ സംരക്ഷിക്കണം. അപ്പുറത്ത് സുഖിപ്പീര്, ഇപ്പുറത്ത് ഒലിപ്പീര്, ഇടയ്ക്കിടെ പുട്ടിന് പീര പോലെ. ഞാനും എന്റെ കുടുംബവും തെറ്റുകാരല്ല കേട്ടോ. എങ്ങനെ സാധിക്കുന്നടാ ഇതെല്ലാം കൂടെ ഒരുമിച്ച്? പക്ഷേ സുഹൃത്തുക്കളെ, എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല കേട്ടോ ഇത്. ഇത് ഇതെന്റെ കപ്പിത്താനല്ല. എന്റെ കപ്പിത്താൻ ഇങ്ങനൊന്നും ആയിരുന്നില്ല. കടക്ക് പുറത്ത് പരനാറി, കുലംകുത്തി, പഞ്ച് ഡയലോഗ് അടിച്ച് അടിമകളുടെ കയ്യടി നേടിയ ആ പഴയ വിജയനെയാണ് എനിക്കും വേണ്ടത്. എത്ര കാലമായി ആ പഴയ വിജയനെ ഞാനൊന്ന് കണ്ടിട്ട്. ആ ഓജസ്സും തേജസ്സുമുള്ള പഴയ വിജയനെ ഞങ്ങൾക്ക് വേണം. തിരിച്ച് താ ദാസ, തിരിച്ച് താ ഞങ്ങളുടെ പഴയ വിജയൻ. ആരുടെയും മുമ്പിൽ കുമ്പിടാറില്ല. ഞങ്ങൾ വിജയൻ ഫാൻസ് അസ്വസ്ഥരാണ്. എനിക്ക് സഹിക്കാൻ കഴിയണില്ല, കഴിയുന്നില്ല. ആ ഒന്നും പറയുന്നില്ല ഞാൻ. യോഗത്തിൽ ന്യായീകരിക്കാൻ, അല്ല വിശദീകരിക്കാൻ എഴുന്നേറ്റ കെ സൂര്യൻ പിന്നെ ഒരൊറ്റ കീച്ചായിരുന്നു. എന്നെ ലക്ഷ്യമിട്ടാണ് ഈ നീക്കങ്ങളെല്ലാം നടക്കുന്നത്, തനിക്കോ മകൾക്കോ വേണ്ടിയല്ല A D G P R S S നേതാക്കളെ കാണാൻ പോയത് കേട്ടോ. അങ്ങനെ ചില മാധ്യമ ഗ്രാമവാസീസ് പടച്ചു വിടുന്നുണ്ട്. അത് സത്യമെന്ന് നമ്മളുടെ കൂട്ടത്തിലുള്ള ചിലരെങ്കിലും കരുതുന്നുണ്ടാകും. അത് സത്യമല്ല, സത്യമല്ല, അല്ല, അതങ്ങനെയല്ല.
നിങ്ങൾ വിശ്വസിക്കണം, എന്നെയും എന്റെ കുടുംബത്തെയും. പത്തര മാറ്റി തങ്കങ്ങളാണ് തൈക്കണ്ടിയിൽ കുടുംബക്കാർ. ആ, എന്നെ ലക്ഷ്യമിട്ടാണ് ഇതൊക്കെ നടക്കുന്നത്. ബിനോയ് വിശ്വത്തെ നോക്കി മുഖ്യന്റെ ഒരു കീച്ച. ലേ ബിനോയ്, ഇങ്ങനെന്തിനാവോ എന്നെ നോക്കി ഇതൊക്കെ പറയുന്നത്? ഞാൻ കാലുവാരിന്നെങ്ങാനും അറിഞ്ഞോ എന്തോ? ഉടൻ തന്നെ ബിനോയ് സഖാവ് എഴുന്നേക്കുന്നു. മുഖ്യമന്ത്രിയെ കുറിച്ച് ഞങ്ങൾക്ക് അത്തരം തെറ്റായ ധാരണകൾ ഇല്ല കേട്ടോ. അങ്ങനെ മുഖ്യൻ കരുതരുത് അങ്ങനെ കേട്ടോ, ഞങ്ങൾ അത്തരക്കാരല്ല ഞങ്ങള് കേട്ടോ. ഉയ്യോ മതി മതി ബിനോയ് സഖാവേ, ഇനിയും വളയാതെ നട്ടല്ലൊടിയും. ഇതങ്ങനെ തായ്ക്കണ്ടിയിൽ തറവാടിനെ വെളുപ്പിക്കാൻ യോഗത്തിന്റെ പകുതി സമയവും വേണ്ടി വന്നു. ഒരുപാടുണ്ടല്ലോ വെളുപ്പിക്കാൻ, എപ്പിസോഡ് എപ്പിസോഡായി കിടക്കുകയല്ലേ. പക്ഷേ ഒത്തില്ല മുഖ്യ, ഒത്തില്ല, കൈ നോയി കാര്യങ്ങൾ. മുഖ്യൻ അജിത് കുമാറിന്റെ വാ മൂടി കെട്ടിയേക്കുവാന്ന് കരക്കമ്പിയാ. എന്തിനാ വാ മൂടി കെട്ടിയേക്കുന്നത്? അജിത് കുമാർ ആർ എസ് എസിനെ കാണാൻ പോയത് മുഖ്യൻ പണഞ്ഞിട്ടാണെന്ന് കരക്കമ്പിയാ. ആ, അപ്പോൾ ഇതാണ് നമ്മുടെ ചോദ്യം, എന്തിനായിരുന്നു, എന്തൊക്കെയായിരുന്നു ഡീലിങ്സ്? മുഖ്യ, മുഖ്യന്റെ മൂട്ടിൽ ചെറിയ വെടി നാല്, വലിയ വെടി നാല് പൊട്ടിച്ചിട്ടുണ്ട് ജയശങ്കർ. ഉം.
മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ്, മുഖ്യമന്ത്രിയുടെ സമ്മതത്തോടുകൂടിയാണ്, മുഖ്യമന്ത്രിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് അജിത് കുമാർ ഈ ആർ എസ് എസ് മേധാവിയെ അല്ലെങ്കിൽ മേധാവികളെ പോയി കണ്ടത്.
തീയിൽ കുരുത്ത കുതിര പൊള്ളിയിട്ട് താളം ചവിട്ടുകയാണ് സുഹൃത്തുക്കളെ. മുഖ്യന്റെ അവസ്ഥ ഇപ്പൊ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ്.
മുതലാളി, കാല് പൊള്ളുന്ന മുതലാളി, എന്നെ ഒന്ന് താഴെ ഇറക്ക്.
എന്നിട്ടും ഹെയറും പിടിച്ചുള്ള ആ നിൽപ്പുണ്ടല്ലോ, പണി കിട്ടാൻ പോകുമ്പോഴും മുഖ്യന്റെ മുഖത്തുള്ള ആ കോൺഫിഡൻസ്, അതാണ് നമുക്കിഷ്ടം, പേരുത്തിഷ്ടം. ആ സുഹൃത്തുക്കളെ, കേദാസൻ താളം ചവിട്ടി തുടങ്ങിയിട്ടേ ഉള്ളൂ, നീ വരാനിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കാണാം.